അപ്പം ഞാൻ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി, പിന്നെ ഒന്നും ആലോചിച്ചില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ നന്ദകുമാർ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ, ഒരാളെ ഇന്റർവ്യൂ ചെയ്യണമെങ്കിൽ, അതിനെക്കുറിച്ച് ഗുണഗണങ്ങളെക്കുറിച്ച് പറയണമെങ്കിൽ നല്ലവണ്ണം അത് പഠിച്ചിട്ടേ പറയാൻ സാധ്യമുള്ളതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
തീർച്ചയായിട്ടും.
അപ്പം ഇത് തന്നെയാണ് സമയം, എൻ്റെ ആവശ്യവും ഇത് തന്നെയാണ്. മുമ്പ് കുറച്ച് നാൾ മുമ്പ് കാണുമ്പോൾ ഉള്ള റോബിനല്ല ഇപ്പോൾ കാണുന്നത്. ഞാൻ ഇനിയും ചെറുപ്പമായിക്കൊണ്ടിരിക്കും, ഇനിയും കൂടുതൽ ഊർജ്ജസ്വലനായിക്കൊണ്ടിരിക്കും.
റോബിൻ തിരുമല എന്ന് പറയുന്ന വ്യക്തി എൻ്റെ മുമ്പിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിത്ത് സപ്പോർട്ടാണ് അല്ലേ, വേറൊരാളുടെ സപ്പോർട്ടോടുകൂടിയാണ് വന്ന് അവിടെ ഇരുന്നത്.
അതെ അതെ.
ശരിക്ക് അസുഖം മാറ്റുന്നത് മനസ്സാണ്. അപ്പം മാനസികമാണ് വെച്ചാൽ മനസ്സ് മാ മനസ്സ് അസുഖം മാറ്റണമെന്നുണ്ടെങ്കിൽ ശരീരത്തിന് ആവശ്യമുള്ളത് കിട്ടിയേ പറ്റുള്ളൂ.
എൻ്റെ ഒരു ഗ്യാരണ്ടി ഉണ്ട്. എൻ്റെ ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും അത് വെറുതെ ആവില്ല എന്ന് മാത്രമല്ല, വെൽനസ് എന്ന വാക്കിൻ്റെ പരിപൂർണമായിട്ടുള്ള അർത്ഥം നിങ്ങൾ അനുഭവിച്ചറിയേണ്ടത് ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്. അറുപത് വയസ്സായി എനിക്ക്. എന്നെ എന്നെ കണ്ടാൽ അറുപത് വയസ്സൊന്നും ആരും പറയില്ല.
ഞാൻ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ കണ്ട് പല ആളുകൾക്കും നേട്ടമുണ്ടായിട്ടുണ്ട്, അതേസമയം ദോഷവുമുണ്ടായിട്ടുണ്ട്. നേട്ടമുണ്ടായിട്ടുള്ള ആളുകളിൽ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് റോബിൻ തിരുമല. ഞാൻ ന്യൂട്രീഷൻ ചികിത്സയെക്കുറിച്ചും ഡോക്ടർ എ ശ്രീകുമാറിനെ കുറിച്ചും ഒരു വീഡിയോ ചെയ്തപ്പോൾ അത് കണ്ട് അസുഖബാധിതനായ ഡോക്ടർ റോബിൻ തിരുമല ഡോക്ടറെ കാണുകയും അതിൽ നിന്ന് മുക്തനാവുകയും ചെയ്ത സന്തോഷകരമായ നിമിഷങ്ങളാണ് എന്നെ സംബന്ധിച്ചോളം ഇന്ന് പറയാനുള്ളത്. റോബിൻ തിരുമല എന്ന് പറയുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന പ്രശസ്തനായ തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്. അതോടൊപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. നമസ്കാരം.
നമസ്കാരം സാർ.
അതായത് താങ്കളെ കഴിഞ്ഞ തവണ ഞാൻ കാണുമ്പോൾ വളരെ ക്ഷീണിതനും വളരെ നിരാശനുമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇപ്പോൾ താങ്കളെ മുഖത്ത് ഭയങ്കര തേജസ്സാണ്, സന്തോഷവാനാണ്. ഈ ന്യൂട്രീഷൻ ചികിത്സ നടത്തിയ ശേഷം താങ്കൾക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ ഇപ്പം നന്ദകുമാറിന് അറിയാവുന്ന പോലെ ഞാൻ ജനിച്ച എൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിക്കടുത്തുള്ള കോടഞ്ചേരി എന്ന് പറഞ്ഞൊരു കുടി കുടിയേറ്റ ഗ്രാമത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന കുടിയേറ്റ കർഷകരുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരേപോലെ അവർ സാഹസികരും കൂടിയാണ്. ഈ സാഹസികത എനിക്കും എൻ്റെ എല്ലാ പ്രവൃത്തികൾക്കും ഉണ്ട്. അവിടെ നിന്നും ഈ ഈ ഗ്രാമത്തിൽ നിന്നും കോടഞ്ചേരിയിൽ നിന്നും മലയാള സിനിമയിലേക്ക് വളരെ സാഹസികനായിട്ട് എത്തിപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ അത് ഫുഡിലും മറ്റു കാര്യങ്ങളിലും ജീവിത രീതിയിലും ഒക്കെ ഈ ഒരു സംഗതി എന്നെ ശരിക്കും ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു അന്തരീക്ഷം ആയതുകൊണ്ടും പ്രകൃതിക്കിണങ്ങി ജീവിക്കുന്നതുകൊണ്ടും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വലിയ ഇഷ്യൂ ഒന്നും ഇല്ലായിരുന്നു. എന്തും കഴിക്കുന്ന ഒരവസ്ഥയുമുണ്ട്. അപ്പോൾ അതങ്ങനെ മുന്നോട്ട് പോയിട്ട് ഞാൻ ഏതാണ്ട് ഒരു ഇരുപത്തിയെട്ട് വർഷം മുമ്പ്, നമ്മൾ എനിക്ക് തോന്നുന്നു പത്ത് നാൽപ്പത് വർഷത്തെ ബന്ധമുണ്ട്. അപ്പോൾ ഇരുപത്തെട്ട് വർഷം മുമ്പ് ഞാൻ ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ സിനിമയുടെ വർക്കുമായി ചെന്നൈയിലിരിക്കുന്ന സമയത്ത് ആ അതിൻ്റെ വർക്ക് സ്റ്റൈലും രാത്രി ഉറക്കമില്ലായ്മയും അമിതമായ എ സിയുടെ ഉപയോഗവും ഒക്കെ ആയിട്ട് ഞാനതാണ് പ്രകൃതി എന്ന് നേരത്തെ പറഞ്ഞത്. അത് എനിക്ക് കടുത്ത റൊമാറ്റിക് റൊമാറ്റിസം ഇളകി വാദം ഇളകിയിട്ട്, സന്ധിവാദം ഇളകിയിട്ട് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോയി. ഞാൻ കോഴിക്കോടെത്തി നമ്മുടെയൊക്കെ സുഹൃത്തായിട്ടുള്ള ഡോക്ടർ വിദ്യാപ്രകാശിൻ്റെ ഹോമിയോ ട്രീറ്റ്മെൻറ്റിലായിരുന്നു.
ഹോമിയോ ട്രീറ്റ്മെൻറ്റ്
അതെ, ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് നാല് മാസം കിടന്ന് കിടപ്പി കിടന്നുപോയി.
ഡോക്ടർ പ്രകാശത്തിന്റെ മകൻ,
ഡോക്ടർ പ്രകാശത്തിൻ്റെ മകൻ ഹോമിയോ കോളേജ് സ്ഥാപിച്ച ആൾ. അപ്പോൾ അങ്ങനെ കിടന്നിട്ട് അത് പിന്നെ മാറി. അത് പിന്നെ മാറിയിട്ട് എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കുകയും പിന്നെ ഞാൻ അതിനെ ഒന്ന് കുറച്ചുകൂടെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് ക്രമീകരിച്ച് മുന്നോട്ട് പോവുകയും ഇടയ്ക്കിടയ്ക്ക് ഇതിന് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുകയും അമിതമായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ആ സ്ഥലത്ത് വേദന വന്നിട്ട് അവിടെ വരും, ഫോം ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇരുപത് വർഷം മുമ്പ് എറണാകുളത്തേക്ക് വന്നു. പിന്നെ അതങ്ങ് പോയി, ആ സാധനം പോയിട്ട് മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് കഴിഞ്ഞ നാല് വർഷം മുമ്പ് കോവിഡിൻ്റെ സമയത്ത് ഞാനൊരു ക്ലബ്ബ് ആരംഭിച്ചു. ആ ക്ലബിൻ്റെ പേര് four A M club global എന്നാണ്. രാവിലെ നാല് മണിക്ക് ഉണരുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ നാല് മണിക്ക് ഉണരുന്നവർ ഈ കൂട്ടായ്മ വളരെ പെട്ടെന്ന് തന്നെ ഗ്ലോബൽ ഒരു ഓർഗനൈസേഷനായി മാറി. ഇരുപത്താറ് രാജ്യങ്ങളിൽ പതിനാറായിരത്തോളം മെമ്പർമാരായിട്ട് മാറി. അപ്പോൾ രാവിലെ എണീക്കുന്ന ഈ ഒരു സ്വഭാവം മറ്റു കാര്യങ്ങളിലൊക്കെ വളരെ വർക്കഹോളിക്കായിട്ട് മാറിയിട്ട് എഴുത്തും പ്രഭാഷണങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിരന്തരമായിട്ട് ഓവർഡൂ ചെയ്തിട്ട് എൻ്റെ ശാരീരികമായ ക്രമത്തിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന എനിക്കിങ്ങനെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പതുക്കെ ഇപ്പം ഈ അടുത്ത ഒരു വർഷത്തിന് മുമ്പ്, ആറ് എട്ട് മാസം മുമ്പ് അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തു, നിർബന്ധിതനായി സ്റ്റോപ്പ് ചെയ്യാൻ. പിന്നെ ഞാൻ വീണ്ടും എൻ്റെ എഴുത്തിലേക്ക് തിരിച്ചു പോകുമ്പോഴേക്കും ഇടയ്ക്കിടയ്ക്ക് ഈ പഴയ വേദന വീണ്ടും വരാൻ തുടങ്ങി. മറ്റ് ശാരീരിക പ്രശ്നങ്ങളൊന്നും ഷുഗറോ പ്രഷറോ ഒന്നുമില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ വല്ലപ്പോഴും മദ്യപാനമുണ്ട്, പലപ്പോഴും ഉള്ളു, അത് അമിതമായ രീതിയിലൊന്നുമില്ല, പുകവലിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ പോയിട്ട് ഇത് വലിയ കൂടുതലായി കാലിൻ്റെ മുട്ടിലേക്ക് വന്ന് യൂറിക് ആസിഡ് ക്രമാതീതമായി കൂടി നടക്കാൻ പറ്റാതായി. അങ്ങനെ ഇവിടേക്ക് ഞാൻ ഞാൻ വരുന്നത് ആ ഒരു അവസ്ഥയിലാണ്, തീരെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ആ അതിനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, ഇവിടെ വരാനുള്ള സാഹചര്യം താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ നിരവധി കാ കാലങ്ങളായിട്ട് സെവൻ ആർട്സ് മോഹനേട്ടൻ എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്ത് പ്രൊഡ്യൂസർ, അപ്പോൾ അദ്ദേഹം ഡോക്ടർ ശ്രീകുമാറിനെ കുറിച്ച് എന്നോട് എപ്പോഴും പറയും, ഞാനിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ മോഹനേട്ടൻ നല്ല എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് അറുപത്തിയേഴ് അറുപത്താറ് വയസ്സായിട്ടുണ്ടാവും. അപ്പം ഞാനിത് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഡോക്ടർ ശ്രീകുമാർ എന്ന് പറഞ്ഞ ആളുണ്ട്, ഫങ്ഷണൽ മെഡിസിൻ ആണ് അദ്ദേഹം, അത് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് താല്പര്യമുള്ളൊരു വിഷയമായിട്ട് ഞാൻ കേൾക്കുകയും ചെയ്തു. അതിനിടയിലാണ് ഞാൻ എൻ്റെ മറ്റൊരു സുഹൃത്തായിട്ടുള്ള പിന്നെ നമ്മുടെ നമ്മളെ ട്രെയിനറായിട്ടുള്ള സജീവ് നായർ, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം വായിക്കുകയുണ്ടായി. അത് സൂപ്പർ ഹ്യൂമൻ എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം. അദ്ദേഹം ഈ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ന്യൂട്രാസ്യൂട്ടിക്കൽ ആ ന്യൂട്രീഷൻസ് ഒക്കെയാണ്.
ന്യൂട്രീഷൻ ആമേന്റെ
ആ പുസ്തകത്തിൽ ആ പുസ്തകത്തിൽ ബയോ ഹാക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം എനിക്ക് വലിയ താല്പര്യമുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഞാനൊരു സ്കോളർ എന്ന നിലയ്ക്ക് ഡോക്ടർ പി പി വിജയൻ അവരോടൊക്കെ ഒത്തു പ്രവർത്തിക്കുന്ന ആളെന്ന നിലയ്ക്ക്, അറിയാൻ ശ്രമിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ ഈ നോളജിന് വേണ്ടി ഈ പുസ്തകം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഞാൻ ഡോക്ടർ ശ്രീകുമാറിനുമായിട്ടുള്ള ബന്ധവും അദ്ദേഹത്തെ പോലുള്ള ഒരു ഒരു വിശിഷ്യ അദ്ദേഹത്തിൻ്റെ അറിവ്, ഈ രംഗത്തുള്ള അദ്ദേഹത്തിൻ്റെ ഗവേഷണ പാരമ്പര്യം, അങ്ങനെ ഒട്ട പല ഇടങ്ങളിലായിട്ട് അദ്ദേഹം ഇദ്ദേഹത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. അപ്പം ഇത് തന്നെയാണല്ലോ ഡോക്ടർ പിന്നെ മോഹനേട്ടൻ പറഞ്ഞ ആള് എന്നെനിക്ക് പെട്ടെന്ന് തോന്നുകയും ചെയ്തു. അദ്ദേഹത്തെ ഞാൻ വിളിച്ചു ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ഒരു വലിയ എന്തൊരു അറിവുള്ള മനുഷ്യനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയുകയും ചെയ്തു. അപ്പോഴും ഞാനിത് അത്ര കേട്ടു എന്നുള്ളതല്ലാതെ അങ്ങനെ എടുത്തില്ല.
അങ്ങനെ ഇരിക്കുന്ന ഈ വേദന ഇങ്ങനെ സിവിയറായിട്ട് ഇങ്ങനെ വരുന്ന സമയത്താണ് ഞാൻ താങ്കളുടെ വീഡിയോ കാണുന്നത്. ഇപ്പോൾ ഡോക്ടർ ശ്രീകുമാർ പിന്നെ ഫങ്ഷണൽ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നു എന്നും പറഞ്ഞിട്ട് കാണുമ്പോൾ തന്നെ അപ്പോൾ ഞാൻ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി. പിന്നെ ഒന്നും ആലോചിച്ചില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ നന്ദകുമാർ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ, ഒരാളെ ഇന്റർവ്യൂ ചെയ്യണമെങ്കിൽ, അതിനെക്കുറിച്ച് ഗുണഗണങ്ങളെക്കുറിച്ച് പറയണമെങ്കിൽ നല്ലവണ്ണം അത് പഠിച്ചിട്ടേ പറയാൻ സാധ്യമുള്ളതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
തീർച്ചയായിട്ടും
അപ്പം ഇത് തന്നെയാണ് സമയം, എൻ്റെ ആവശ്യവും ഇത് തന്നെയാണ്. അന്ന് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നെ പി എ വിളിച്ച്, സുരേഷ് ബാബുവിനെ വിളിച്ചിട്ട് അന്ന് തന്നെ ഡോക്ടറെ ഞാൻ വന്ന് കണ്ട്. അപ്പം ഞങ്ങൾ തമ്മിൽ കാണുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഞാൻ എത്രയോ കാലത്തിന് ശേഷം കാണാൻ കണ്ടുമുട്ടുന്ന ഒരാളെ പോലെയാണ്. കുറേ എപ്പോഴും കണ്ണോ കാണാൻ ആഗ്രഹിച്ച് കണ്ടുമുട്ടുന്ന ഒരാളെ പോലെ ഒരുപാട് നേരം സംസാരിച്ചു. പിന്നെ മാത്രമല്ല ഈ ഈ ബയോ ഹാക്കിങ്ങുമായിട്ട് ശരീരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിഷയത്തെക്കുറിച്ച് ഞാനൊരു റിസർച്ചർ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ അറിയാൻ ഒരു ഔത്സുക്യമുള്ള ഒരാളെന്ന നിലയ്ക്ക് അദ്ദേഹം പറയുന്നതൊക്കെ എനിക്ക് അങ്ങനെ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ബയോ ബാലൻസിലേക്ക് ബാലൻസിങ്ങിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങി. അപ്പം കൃത്യമായിട്ട് നമ്മൾ വാതപിത്ത കഫം എന്ന് പറയുന്ന ഈ ബാലൻസിങ് പോലെ തന്നെ ഒന്നാണെന്നും അതിന് കാരണങ്ങളും ഒക്കെ പറഞ്ഞു. എൻ്റെ ടെസ്റ്റ് നടത്തി. ടെസ്റ്റ് നടത്തുമ്പോൾ എൻ്റെ ഇൻസുലിൻ പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ വളരെ മൈക്രോ ലെവലിലുള്ള ഒരു ചെറിയ ഡിഫക്റ്റ് ഉണ്ട് എന്നും ഈ ഡിഫക്റ്റാണ് ഈ പിന്നെ ഇതിന് കാരണമെന്നും ഈ പറഞ്ഞ പ്രശ്നത്തിന് ആർത്രൈറ്റിസ് പോലുള്ള ഈ ഒരു സാധനത്തിന് കാരണമെന്നും ഇതൊരു സിംറ്റം മാത്രമാണെന്നും വേറൊരു സമയത്ത് മറ്റൊരു കാരണം ഉണ്ടായേക്കാം, വേറൊരു സിംറ്റം ഉണ്ടായേക്കാം, ഒരു പക്ഷേ ഹാർട്ട് അറ്റാക്ക് ആവാം, വേറെന്തെങ്കിലും ആവാം, എന്തും സംഭവിക്കാം.
ആർത്രൈറ്റിസ്,
അപ്പൊ അതുകൊണ്ട് അത് സിവിയർ ആവുന്നതിന് മുമ്പ് തന്നെ ആ പ്രശ്നം പരിഹരിക്കുന്നതാണ് വേണ്ടതെന്ന് വെച്ചപ്പോൾ എനിക്ക് ആ ഈ ഒരു നോളജ്, ഈ അവനവൻ്റെ ശരീരത്തെക്കുറിച്ചുള്ള ഈ അവബോധം, ഈ അവബോധം കൃത്യമായി ഇത് ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിശിഷ്ട ഒരു കാര്യമായിട്ട് ഞാൻ കണ്ടത്. ഒരു രോഗി മുന്നിൽ വന്നിരിക്കുമ്പോൾ അവരോട് ഈ ഒരു കാര്യം അവരെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും അവർക്ക് സ്വയം ഒരു ബോധമുണ്ടാക്കുകയും ഒപ്പം തന്നെ അവരിൽ വിശ്വാസത്തിന്റെ ഒരു അടിത്തറ ഉണ്ടാക്കുകയും ചെയ്യും.
ആത്മവിശ്വാസം അവർക്ക് സ്വയം ഉണ്ടാകും,
എക്സാക്ട്ലി എക്സാക്ട്ലി അപ്പൊ ആ ആത്മവിശ്വാസത്തിന്റെ അടിത്തറയുടെ മുകളിലാണ് അദ്ദേഹം ഈ ഒരു ചികിത്സാ രീതി. ഇതിന് ചികിത്സാ രീതി ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല, ഇത് ചികിത്സാ രീതിയല്ല, അവരുടെ തന്നെ ശരീരത്തിന്റെ സമ്മതത്തോടു കൂടി അവരുടെ സമ്മതത്തോടു കൂടി അവർ തന്നെ ചെയ്യുന്ന ഒരു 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 ആപ്ലിക്കേഷനായിട്ട് എനിക്ക് തോന്നി. അതിന്റെ മുകളിലാണ് അത് ലൈഫ് സ്റ്റൈൽ, അതിന്റെ മുകളിൽ ഈ അടിത്തറയുടെ മുകളിലാണ് അദ്ദേഹം ഇത് പടുത്തുയർത്തിയിട്ട് എൻറ്റയർ അറുപത് ട്രില്യൺ കോശങ്ങൾക്കും സൗഖ്യം വരുന്ന, അതിന് വേണ്ട അവയ്ക്ക് എന്താണോ വേണ്ടത്.
ലൈഫ് ലൈഫ് സ്റ്റൈൽ.
അപ്പൊ ഇപ്പുറത്ത് ഫ്രീ റാഡിക്കൽസ് എന്തെങ്കിലും അവിടെ ഇങ്ങനെ ഫോം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഫ്രീ റാഡിക്കൽസിന് വേണ്ടി അവരെ ഇല്ലാതാക്കാനുള്ള ഇപ്പുറത്ത് ആരോഗ്യമുള്ള കോശങ്ങളെ എങ്ങനെ ഉണ്ടാക്കാമെന്നും മൈറ്റോകോൺട്രിയാസിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് നമ്മളിങ്ങനെ ആ ഒരു ലോകത്തിങ്ങനെ പ്രപഞ്ചത്തെ ഇങ്ങനെ കാണുന്ന പോലെ ഈ ശരീരത്തിലൂടെ അകത്ത് ഇങ്ങനെ കറങ്ങുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ നമുക്കങ്ങനെ മനസ്സിലാക്കി തരുന്ന ഒരു മനസ്സിലാക്കണ്ടല്ലോ, അത് ഒരു വലിയ എഫേർട്ടാണ്. അപ്പോൾ അതാണ് പലപ്പോഴും ഇവിടെ വരുന്ന പല രോഗികളും അവർ എടുത്തു പറയുന്നത്, നമുക്കിത് ഡോക്ടർ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു വെൽ ശരിക്കുള്ള വെൽനസ്
അതായത് അവരെ ഫിഫ്റ്റി പെർസെൻറ്റ് അസുഖം ഫസ്റ്റ് ഡോക്ടറെ കാണുമ്പോൾ തന്നെ മാറുന്നു എന്നാണ്.
അസുഖം മാറി, വിശ്വാസത്തിന്റെ അടിത്തറ അവരുണ്ടാവുന്നു. എനിക്കിത് പറ്റും, എൻ്റെ ശരീരത്തിൻ്റെ എൻ്റെ ശരീരത്തിന്റെ ആ എനർജി കൊണ്ട് എൻ്റെ ശരീരം കൊണ്ട് എനിക്ക് ഇതിനെ ഓവർകം ചെയ്യാൻ പറ്റും. അതിന് ഞാനൊന്ന് വില്ലിങ് ആയാൽ മാത്രം മതി. മറ്റത് വില്ലിങ് അല്ലല്ലോ. ഇപ്പൊ കീമോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊന്നും നമ്മൾ വില്ലിങ് അല്ല, നമുക്ക് വേണ്ട എന്ന് പറഞ്ഞാലും പക്ഷെ നിവൃത്തിയില്ല, ആ ഇവിടെ നമ്മൾ പരിപൂർണമായും സമർപ്പിച്ചുകൊണ്ട്, നമ്മളെ സമർപ്പിച്ചുകൊണ്ട് അനുമതിയോടെ ബയോ ഹാക്കിംഗ് എന്ന വാക്ക് അവിടെയാണ് വീണ്ടും ചേരുന്നത്.
നിർബന്ധിതരായി
അപ്പം ഇങ്ങനെ ഡോക്ടർ ശ്രീകുമാറിൻ്റെ ഒരു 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 പ്രവൃത്തി ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ ഡോക്ടർ പി പി വിജയനെ വിളിക്കുന്നത്. ഡോക്ടർ അപ്പം എന്നോട് ഞാൻ ചോദിച്ചു, ഡോക്ടർ ഇങ്ങനെ ഞാൻ ഡോക്ടർ ശ്രീകുമാർ, അയ്യോ റോബിൻ, ഞാൻ റോബിനോട് പലപ്പോഴും ഇത് പറയണമെന്ന് വിചാരിച്ചു, ഞാൻ ഇത്രയും അറിവുള്ള ഡോക്ടർ പി പി വിജയനെ കുറിച്ച് പറയുന്നത് അദ്ദേഹത്തെ പോലൊരു സ്കോളർ വേറെ ഇല്ല, ഇത്രയും അറിവുള്ള ഈ ഈ ഒരു സബ്ജക്റ്റിൽ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ചികിത്സാ രീതിയൊക്കെ ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് വൈഫിന്, ജിജിയോട് ചോദിച്ചാൽ മതി. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ വൈഫിനോട് ചോദിച്ചു, അവരും ട്രെയിനറാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ജിജിമാം പറഞ്ഞു ഇങ്ങനെയാണ്. അപ്പോൾ ജിജിമാമാണ് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നത്. നമ്മുടെ മെറ്റാബോളിസത്തിലുള്ള മാറ്റം, ആ ടോട്ടലി ഒരു ചേഞ്ച് ആറു മാസമൊക്കെ എടുക്കും ഏകദേശം. ഒരു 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 ഇത് കുറച്ച് ചികിത്സ ചെലവുള്ള ചികിത്സാ രീതിയാണ്, കാരണം മെഡിസിൻസ് കുറച്ച് വില കൂടുതലുണ്ട്. പക്ഷെ അത് നമ്മളൊരു അഞ്ചാറ് മാസം കഴിയുമ്പോഴേക്കാണ് Food supply, not medicine.
മെഡിസിൻ അല്ല, food supplement.
അപ്പം ഇത് ഒരു അഞ്ചാറ് മാസം കൊണ്ട് നമ്മുടെ ഈ ഒരു മെറ്റാബോളിസം ടോട്ടലി ചേഞ്ച് ചെയ്യുകയുള്ളൂ. പക്ഷെ ഞങ്ങളൊരു ഒന്നര വർഷമായി ആ ഫുൾ ഓഫ് എനർജിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അത് പറഞ്ഞപ്പോൾ പിന്നെ ആലോചിക്കാനില്ല. പിന്നെ ഞാൻ ഇത് എടുക്കുന്നതോട് കൂടെ തന്നെ എൻ്റെ വൈഫിനെ കൊണ്ടുവന്നു. ഇപ്പം മോഹൻജി ലോകപ്രശസ്തനായിട്ടുള്ള സ്പിരിച്വൽ ലീഡറാണ്, അദ്ദേഹം വന്നു. ഒരുപാട് ആൾക്കാർ, ഞാൻ ഒത്തിരി ആളുകളോട് ഇത് നിരന്തരമായി ഈ ഒരു കാര്യം, ഞാൻ പിന്നെ മോഡേൺ മെഡിസിൻ അത്ര അനുകൂലമായി നിൽക്കുന്ന ഒരാളല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഡോക്ടർ ശ്രീകുമാറോടും പറയാറുണ്ട്, മോഡേൺ മെഡിസിൻ്റെ രസതന്ത്രം ഇല്ലാതാവുകയും അതിൻ്റെ ഫിസിക്സ് മാത്രം നിലനിൽക്കുകയും, യന്ത്രങ്ങൾ രസതന്ത്രം അതിൻ്റെ കെമിക്കൽസ് ഇല്ലാതാവുകയും ഫിസിക്സ് നിലനിൽക്കുകയും ചെയ്യും. പകരമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം അത്രത്തോളം ഉണ്ട് എന്നും സൗഖ്യം, വെൽനസ് എന്ന് പറഞ്ഞ യഥാർത്ഥത്തിലുള്ള വെൽനസ് നമ്മുടെ ശരീരത്തെ അറിയുന്നതിലൂടെയാണ് സംഭവിക്കുന്നത്. ആത്മവിശ്വാസത്തിൻ്റെ അടിത്തറ എന്നിൽ കെട്ടിപ്പടുത്ത്, നിങ്ങൾക്കിപ്പം നിങ്ങൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, മുമ്പ് കുറച്ച് നാൾ മുമ്പ് കാണുമ്പോഴുള്ള റോബിനല്ല ഇപ്പോൾ കാണുന്നത്. ഞാൻ ഇനിയും ചെറുപ്പമായിക്കൊണ്ടിരിക്കും, ഇനിയും കൂടുതൽ ഊർജ്ജസ്വലനായിക്കൊണ്ടിരിക്കും. എനിക്ക് ലോകത്തോട് ഈ കാര്യങ്ങൾ ഇനിയും പറയാൻ എൻ്റെ ഒരു ഇനിയും ഒരു അംഗത്തിന് അനുഭവം, ഒരു അംഗത്തിന് ബാല്യമുണ്ട്.
സ്വന്തം അനുഭവത്തിൽ നിന്ന് ഡോക്ടറെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ഞാൻ ചെയ്ത വീഡിയോ, ഡോക്ടറെ കുറിച്ച് ഞാൻ ചെയ്ത വീഡിയോ നൂറ് ശതമാനം സത്യമാണെന്ന് വിളിച്ചു പറയാൻ എൻ്റെ സുഹൃത്ത് തന്നെ അത് നേരിട്ട് കാണുകയും അനുഭവസ്ഥനാവുകയും ഒക്കെ ചെയ്തുള്ള ദിവസമാണ്.
റോബിൻ തിരുമല എന്ന് പറയുന്ന വ്യക്തി എൻ്റെ മുമ്പിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിത്ത് സപ്പോർട്ടാണ് അല്ലേ, വേറൊരാളുടെ സപ്പോർട്ടോടുകൂടിയാണ് വന്ന് അവിടെ ഇരുന്നത്.
അതെ അതെ
അപ്പോൾ നടക്കാൻ വയ്യ അങ്ങനെ. അപ്പം പിന്നെ ഹിസ്റ്ററിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി മെഡിക്കൽ മെഡിക്കൽ ലൈന് ഞാനോട്ട് പോകുന്നില്ല. കാരണം മെഡിക്കൽ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ക്വാളിഫൈ ചെയ്ത് വന്നപ്പോഴത്തേക്ക് പല ടൈപ്പ് ഓഫ് അസുഖങ്ങളുടെ പേര് വേണേൽ അതിനകത്തിടാം. പക്ഷേ യൂറിക് ആസിഡ് എന്ന് പറയുന്നൊരു സാധനം, അപ്പം എല്ലാവരും പേടി സ്വപ്നം, യൂറിക് ആസിഡ് ഇല്ലെങ്കിൽ നമ്മൾ ജീവിക്കത്തില്ല. യൂറിക് ആസിഡ് നമുക്ക് വേണം.
പക്ഷേ ഓവറായാൽ, അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് ഓവറായി കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്.
ഏറ്റവും വലിയ
കാരണം ഒരു മെറ്റബോളിസത്തിൻ്റെ ഒരു ബാക്കി പത്രമാണ്, അത് പ്രോപ്പറായിട്ട് നടക്കാത്തതുകൊണ്ടാണ് ഇത് വരുന്നത്. അപ്പം നമ്മളതിൻ്റെ മെറ്റബോളിസം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പം റോബിൻ പറയുന്ന പോലെ എനിക്ക് അദ്ദേഹത്തിന് അല്ലെങ്കിൽ പല പേഷ്യൻസ് പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതും അതുമായിട്ട് ലിങ്ക് ചെയ്ത് കൊടുക്കും. അപ്പം അവരവർക്ക് തന്നെ അറിയാം എന്തുകൊണ്ട് എനിക്കിതുണ്ടായി. ആ ഉണ്ടായതിനെ നമ്മൾ തിരിച്ചു കൊടുക്കണേ, അതിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടുന്നത് ഈ ശരീരത്തിന് വേണ്ടുന്നത് അങ്ങോട്ട് കൊടുത്താൽ മതി, മനസ്സതിന് വേണ്ടി വർക്ക് ചെയ്യും. ശരിക്ക് അസുഖം മാറ്റുന്നത് മനസ്സാണ്. അപ്പം മാനസികമാണ് വെച്ചാൽ മനസ്സ് മാ മനസ്സ് അസുഖം മാറ്റണമെന്നുണ്ടെങ്കിൽ ശരീരത്തിന് ആവശ്യമുള്ളത് കിട്ടിയേ പറ്റുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഏതെങ്കിലും മൃഗത്തിന് ഒരു അസുഖം മാറ്റണമെങ്കിൽ ഒരു ഡോക്ടറെ കാണേണ്ട ആവശ്യമില്ല. മനുഷ്യന് മാത്രം എന്നത്ര പ്രത്യേകത. പക്ഷേ ഇത് ഇതൊന്ന് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഞങ്ങൾ മോഡേൺ മെഡിസിൻ എല്ലാത്തിനും ഞാൻ മൂന്ന് ചോദ്യമാണ്, what, why, when. ഈ മൂന്ന് ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പ്രാക്ടീസ് ചെയ്തത്. ഈ മൂന്ന് ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടി, അല്ലെങ്കിൽ ഞാനിത് ഒരിക്കലും പ്രാക്ടീസ് ചെയ്യത്തില്ല. കാരണം ഞാൻ അതുപോലെ അത്ര മോഡേൺ മെഡിസിൻ്റെ വക്താവായിട്ട് ഞാൻ എൻ്റെ സ്പെഷ്യാലിറ്റി അങ്ങേയറ്റം പോയി നിൽക്കുന്നൊരു സമയത്ത് അതിൽ നിന്ന് ഞാൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ ആ ചേഞ്ച് ഈ ചോദ്യത്തിന് എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എനിക്ക് ഉത്തരവില്ലായിരുന്നു. ഇതിനകത്ത് ഉത്തരം വന്നപ്പോൾ നമ്മളത് മാറി. ഇപ്പം യൂറിക് ആസിഡ് ഇപ്പം റോബിന് വന്നൊരു പ്രയാസം, വലിയ കോംപ്ലിക്കേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. അതിന് മുമ്പൊരു ഈ ഒരു പ്രോബ്ലം ഈ ഒരു പ്രോബ്ലത്തിനെ ഡീൽ ചെയ്യുമ്പോൾ അത് ഇതുകൊണ്ട് വരാവുന്ന കോംപ്ലിക്കേഷൻസിനെ തടയുകയാണ് നമ്മൾ ചെയ്തത്. നാളെ ഇതുകൊണ്ട് അപ്പം ആ വ്യക്തിക്ക് തോന്നുന്ന ഗുണം എന്താ വെച്ചാൽ ആ വ്യക്തിക്ക് ഭയങ്കര വിശ്വാസം വരും, ഒന്ന് കോൺഫിഡൻ്റ് ആവും. എന്ത് പ്രവൃത്തി ഏത് മേഖലയിൽ പ്രവർത്തിക്കണോ അതിനകത്ത് അവർ സ്ട്രോങ് ആയിട്ട് പോകും. അപ്പോൾ അതിന് സ്ട്രോങ് ആയിട്ട്, കാരണം എല്ലാ മനുഷ്യർക്കും കഴിവുണ്ട്.
അതായത് താങ്കളെ കുറച്ച് കാലം മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു എട്ട് മാസം മുമ്പാന്ന് തോന്നുന്നു അല്ലേ, താങ്കൾ തീരെ അവശനും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലുമൊക്കെ ആയിരുന്നു എന്നുള്ളത് ഒരു സത്യമായിരുന്നു. അതിൽ നിന്നും താങ്കൾ ആ ഇതിൽ നിന്ന് മാറി ഇവിടെ കടക്കുമ്പോൾ എത്രമാത്രം താങ്കൾ ഉയർന്ന് ഉയർന്ന് പോയിട്ടുണ്ട്?
ഒന്ന് നല്ല
ഉയർന്നെന്ന് പറഞ്ഞാൽ താങ്കൾ സമ്പൂർണ്ണമായ ആരോഗ്യം തിരിച്ചു കിട്ടിയ ആ മാറ്റം.
ആ മാറ്റം ആ മാറ്റം എനിക്ക് ഒന്ന് ഒരു തോട്ട് പ്രോസസ്സൊക്കെ വളരെ ക്ലാരിറ്റിയായി, ചിന്തകളൊക്കെ ക്ലാരിറ്റിയായി, വർക്കിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യുന്ന, എഴുത്തിലും ഞാൻ നന്ദൻസിനെ അറിയുന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കൊക്കെ എവിടെ എന്തെങ്കിലും സഹായങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല ഒക്കെ ചെയ്യുന്ന, മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എല്ലാത്തിലും ഇൻവോൾവ് ചെയ്യാൻ പലപ്പോഴും പറ്റാറില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ കാര്യങ്ങളൊക്കെ വളരെ ക്ലാരിറ്റിയോടുകൂടി ചെയ്യാൻ പറ്റും. ഓർമ്മശക്തി വളരെ സ്ട്രോങ് ആയി. പിന്നെ ഫിസിക്കലി ഉള്ള അട്രാക്ഷൻ, ഫുഡിൻ്റെ കാര്യത്തിൽ ഫുഡ് അമിതമായി കുറച്ച് വിശപ്പൊക്കെ കൂടിയിട്ടുണ്ടെങ്കിലും ആ തൂക്കമൊന്നും അങ്ങനെ വലിയ വ്യത്യാസം വന്നിട്ടില്ല. അപ്പം ഇത്തരത്തിലുള്ള പിന്നെ എപ്പോഴും ഉണർന്നിരിക്കുന്ന ഒരു ഒരു അവസ്ഥയുണ്ട്. ഉറങ്ങാൻ എപ്പോൾ തോന്നുന്നു അപ്പോൾ ഉറങ്ങും. പിന്നെ മുടി കൊഴിച്ചിൽ, എനിക്ക് മുടി കൂടുതലുള്ള ആളാണ്. അപ്പം മുടി കൊഴിച്ചിൽ വലിയ പ്രശ്നമായിരുന്നു. ഒരു മുടി പോലും അനാവശ്യമായിട്ട് നോക്കിയാൽ വലിച്ചെടുക്കണം, എന്നാൽ പോലും പൊഴിയുന്ന കാണുന്നില്ല. അപ്പം ഇത് ടോട്ടലി സമ്പൂർണ്ണമായിട്ടുള്ളൊരു മാറ്റമാണ് കാഴ്ച.
പെൺകുട്ടികൾക്കുള്ള ഒരു ഏറ്റവും വലിയൊരു അറിവാണ് അപ്പോൾ കൊടുത്തിരിക്കുന്നത്.
ഇത് ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, ഇതെല്ലാവരോടും പറയുന്നുണ്ട്. വൈഫിന് മുടി കൊഴിച്ചിൽ വളരെ തീവ്രമായിരുന്നു. അതിന് എടുത്തു, സപ്ലിമെന്റ്സ് എടുത്തു, മുടി കൊഴിച്ചിൽ ഒരു മുക്കാൽ ഭാഗം നിന്നിരിക്കുന്നു.
പെൺകുട്ടികൾക്ക് പോലും അസൂയ ഉണ്ടാക്കുന്ന മുടിയാണ് അങ്ങേക്കുള്ളത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ ഞാൻ ഇത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളോടൊക്കെ പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും കുറവുകൊണ്ട് തന്നെയാണ് chemicals. It's all about chemicals, doctor എപ്പോഴും പറയും. അപ്പോൾ ഈ ഈ കെമിക്കൽ ചേഞ്ചസ് നമ്മുടെ ജീവിതത്തിൽ അതിലെ കുറവ് കൊണ്ട് സംഭവിക്കുന്ന ഇത്തരം കുറവുകൾ നികത്തുമ്പോൾ അതെല്ലാം പരിഹരിക്കപ്പെടുന്നുള്ളത് തന്നെയാണ്. സിമ്പിളാണ് കാര്യങ്ങൾ. പക്ഷേ ഈ സിമ്പിളല്ല, ജാവ സിമ്പിളാണെന്ന് പറയുന്ന പോലെ അത്ര സിമ്പിളല്ല കാര്യങ്ങൾ. ഇത് നമ്മൾ ആദ്യം ഒരു വിശ്വാസം ഇതിൻ്റെ മുകളിൽ വേണം. ആ വിശ്വാസം നമ്മൾ ആദ്യം അറിവ് വേണം, അത്രേ ഉള്ളൂ,
അറിവ് വേണം, വിശ്വാസം വേണം. അത് രണ്ടും ഉണ്ടായി കഴിഞ്ഞാൽ ഇത് കഴിച്ചാൽ പൂർണ്ണ
അത്രേ ഉള്ളൂ. ഇത് വേറെ ഒരു തകരാറൊന്നും ഉണ്ടാവുന്നില്ലല്ലോ നമുക്കൊരിക്കലും, ഒന്നുമില്ല, ഒന്നുമില്ല.
ആഫ്റ്റർ എഫക്റ്റ് ഇല്ല.
എന്നെ പഠിപ്പിച്ച പല പ്രൊഫസേഴ്സിൻ്റെയും ചില, എനിക്കൊന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് അതുകൊണ്ടാണ്, അവർ പറഞ്ഞ ചില പോയിന്റ് പുസ്തകത്തിലുള്ളതല്ല. നീ ഒരാളെ ചികിത്സിക്കുമ്പോൾ അല്ലെങ്കിൽ സർജറിക്ക് കത്തി വെക്കുമ്പോൾ കത്തിയുടെ മോന നിൻ്റെ കണ്ണിൻ്റെ മുമ്പിലായിരിക്കണമെന്ന് പറയും. അതിൻ്റെ അർത്ഥം കാണാത്തതൊന്നും കട്ട് ചെയ്യരുത്, സംശയം ഉണ്ടെങ്കിൽ തുടരുത്. ഇത് ഞാൻ പറയുന്നതിന് മരുന്ന് കൊടുക്കും പോലും അറിയാൻ വയ്യാത്തൊരു മരുന്ന് കൊടുക്കരുത്. ഈ മരുന്ന് കൊടുത്ത ഒരു ഗുണമുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം അതിലുണ്ടാകുകയാണെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള അറിയണം. ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ അതാണ്. അല്ലാതെ ഒരു എന്തെങ്കിലും ഒരു മരുന്ന് ഇതാണ് ഇത് ട്രൈ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്നും അങ്ങനെ അങ്ങനല്ല നമുക്ക് വേണ്ടത്. അപ്പം ഈ ഒരു ബിലീഫ് ലെവല് എനിക്കൊന്ന് കുറച്ച് കൂടുതൽ വന്നത് ഈ ഒരു ഫങ്ഷണൽ മെഡിസിൻ എന്ന് പറയുന്നത് it is nothing but personalised മെഡിസിനാണ്.
അപ്പം പൂർണ്ണമായും താങ്കൾക്ക് എല്ലാവരോടും പറയാനുള്ള, സ്വന്തം മനസ്സിൽ സ്വന്തം കൃത്യമായി സത്യസന്ധമായി പറയാനുള്ള, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ സത്യസന്ധമായി ചെയ്യുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും
സത്യസന്ധമായി ചെയ്ത ഒരു വീഡിയോയിൽ ഒരു എഫക്റ്റീവ് അയാൾ ഒരാളാണ് താങ്കൾ. കാരണം താങ്കൾക്ക് അതുകൊണ്ട് നേട്ടമുണ്ടായിട്ടുണ്ട്, സന്തോഷമുണ്ടായിട്ടുണ്ട്, തിരിച്ച് ജീവിതം തിരിച്ച് കിട്ടിയ ഒരു പ്രതീതിയാണ് താങ്കളുടെ മനസ്സിലും അതേപോലെ ഫേസിലുമെല്ലാം നിൽക്കുന്നത്. അപ്പോൾ താങ്കൾക്ക് എന്താണ് മറ്റുള്ളവരോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഫങ്ഷണൽ മെഡിസിൻ്റെ പ്രചാരം ലോകമെമ്പാടും എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഡോക്ടർ ശ്രീകുമാറിൻ്റെ അടുത്ത കാര്യം പറയാറുമുണ്ട്. ഒരു വലിയ നമ്മുടെ ഇന്നത്തെ ഒരു ഒരു മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിത സാഹചര്യത്തിൽ ഒരു ഓൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന നിലയ്ക്ക് ഫങ്ഷണൽ മെഡിസിൻ തീർച്ചയായിട്ടും നമുക്ക് പരീക്ഷിക്കാവുന്ന പരീക്ഷിക്കാവുന്നതല്ല, ഒരു പരിഹാരമാണ്. കാരണം അത് മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്ന് പറഞ്ഞാൽ അത്രമേൽ അർത്ഥവത്തും അത്രത്തോളം മഹത്തായ ഒരു ആശയമാണ്.
ഫുഡ് സപ്ലിമെൻ്റ് ആണ് ഇതിൻ്റെ അകത്ത്.
ഫുഡ് സപ്ലിമെന്റ് മിനറൽസും വൈറ്റമിൻസും മിനറൽസിൻ്റെയും അഭാവം കൊണ്ടുണ്ടാകുന്ന മിക്കവാറും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയും ലോകമെമ്പാടും അക്സെപ്റ്റൻസ് നേടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വെസ്റ്റേൺ വേൾഡിൽ അത് അമേരിക്ക ആവട്ടെ, കാനഡ ആവട്ടെ, ഓസ്ട്രേലിയക്കാണ് ഇതിൻ്റെ ജന്മനാടെന്ന് വേണമെങ്കിൽ പറയാം.
ഡോക്ടർ അവിടെ പോയിട്ടാണ് സ്പെഷ്യലൈസ് ചെയ്തത്.
അതെ അതെ അദ്ദേഹം അവിടെ പോയി സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം അതിന് അതിൻ്റെ ഇന്ത്യയിൽ ഫങ്ഷണൽ മെഡിസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെ അമരത്തിരിക്കുന്ന ഒരാളാണ്. ഒട്ടനവധി ഡോക്ടേഴ്സ് അദ്ദേഹത്തിന് അദ്ദേഹം പരിശീലനം കൊടുത്തുകൊണ്ട് ഇതിൻ്റെ പ്രചാരത്തിന് വേണ്ടിയിട്ട് അവരെ ക്രൈസ്റ്റും പന്ത്രണ്ട് ശിഷ്യന്മാരെ അയച്ചതുപോലെ അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലേക്കും ആളുകളെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ പ്രചാരത്തിന് വേണ്ടിയിട്ട്. അപ്പം അതിന് ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് നേരിടേണ്ടി വന്നേക്കാം ഒരു പക്ഷേ. പക്ഷേ ഇന്ന് ലോകത്തിൻ്റെ ക്രമം അങ്ങനെയല്ല. ലോകക്രമം മാറിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഫങ്ഷണൽ മെഡിസിൻ നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്യണം. എൻ്റെ ഒരു ഗ്യാരണ്ടി ഉണ്ട്. എൻ്റെ ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും വെറുതെ ആവില്ല എന്ന് മാത്രമല്ല, വെൽനസ് എന്ന വാക്കിൻ്റെ പരിപൂർണമായിട്ടുള്ള അർത്ഥം നിങ്ങൾ അനുഭവിച്ചറിയേണ്ടത് ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്. അതിന് ഡോക്ടർ ശ്രീകുമാർ നേതൃത്വം നൽകുന്ന വെൽനസ് പ്രവർത്തനങ്ങൾ, ഫങ്ഷണൽ മെഡിസിൻ്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ സൗഖ്യം പ്രാപിക്കാൻ വേണ്ടി സഹായിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ആ ഉറച്ച വിശ്വാസത്തിൻ്റെ അടിത്തറയിലാണ് ഞാൻ ഈ അറുപത് വയസ്സായി എനിക്ക്. എന്നെ എന്നെ കണ്ടാൽ അറുപത് വയസ്സൊന്നും ആരും പറയില്ല അപ്പം എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അങ്ങനെ പറയാറില്ല.
നൂറ് ശതമാനം നൂറ് ശതമാനം.
ഏഹ് ആ പറയില്ല പറയില്ല. ഞാൻ ഇനിയും ചെറുപ്പ ചെറുപ്പക്കാരൻ, ഞാൻ നേരത്തെ പറഞ്ഞത് ഇനിയും ഞാൻ ചെറുപ്പമായിക്കൊണ്ടിരിക്കും, കൂടുതൽ കൂടുതൽ ചെറുപ്പം ഊർജ്ജസ്വലമായിക്കൊണ്ടിരിക്കും. ഈ സന്ദേശം ഞാൻ എല്ലാവരോടും പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ അനുഭവമാണല്ലോ നമ്മുടെ സന്ദേശം. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് ഗാന്ധി പറഞ്ഞ പോലെ എൻ്റെ അനുഭവമാണ് എൻ്റെ സന്ദേശം.
Thank you.
Thank you.